ഹായ്, ഇവിടുത്തെ നാട്ടിലെ അവസ്ഥ കണ്ടോ? 2 ദിവസം മുമ്പ് വരെ റെയിൻ കോട്ടായിട്ടാണ് പണിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ദാ നല്ല വെയിൽ, നല്ല ചൂടാണ് കേട്ടോ. വിയർത്ത് അമ്മാതിരി ചൂട്, എന്താണെന്നറിയത്തില്ല. ഓ, മഴ പെയ്യുമ്പോൾ അത് ചൂടാണെങ്കിൽ ചൂട്, മഴയാണെങ്കിൽ മഴ. അത് ഇപ്പോഴത്തെ അവസ്ഥയാണ്. ഇപ്പോൾ ഇവിടെ എല്ലാം നമ്മൾ മഴയത്ത് നിന്നാണ് ജോലി ചെയ്തത്. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ ഉണ്ടോ? നല്ല വെയിലാണ്. വേറെ കാര്യങ്ങൾ കാണിച്ചു തരാം. മഴയത്ത് റെയിൻകോട്ടൊക്കെ ഇട്ടാണ് ചെയ്തത്. അപ്പോൾ റെയിൻകോട്ട് കീറി ഒരു പരിവാക്കി കേട്ടി. ഇപ്പം റെയിൻകോട്ടിന് വരെ കഴുകി നമ്മൾ ഉണക്കായിട്ടേക്കുക കണ്ടോ. അത് മൊത്തം ചെളിയും കാര്യമായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വർക്ക് കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. ഇപ്പോൾ ഇവിടെ ആയിരുന്ന വർക്ക് ഇത് സ്ഥലം ഞാൻ പറഞ്ഞ മാന്നാർ സൈറ്റാണ്. അപ്പോൾ ഇവിടുത്തെ വർക്ക് ഏകദേശം ഒതുങ്ങി. നമ്മൾ ഇന്ന് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനാണ്. ഇനി കൊല്ലത്തിന് അവിടെ എന്തുവാന്നറിയത്തില്ല. മഴയാണോ എന്തുവാ, വെയിലാണോ പ്രളയമാണോ എന്തവസ്ഥയാണോ എന്തോ. എന്തോ നല്ല ചൂടുണ്ട് കേട്ടോ. അയ്യോ. അപ്പം നാട്ടിലെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇതൊക്കെയാണ്. പണിയുണ്ടെങ്കിൽ പണി, ജോലി ചെയ്യേണ്ടവർക്ക് ജോലി ചെയ്യാം, വീട്ടിൽ ഇരിക്കേണ്ടവർക്ക് വീട്ടിൽ ഇരിക്കാം. എന്തായാലും സ്ഥിരം ജോലിക്ക് പോകുന്നു സമ്പാദിക്കുന്നു പറയുന്നവർക്കുള്ള മറുപടിയും കൂടാണ്. ഇപ്പം വന്നു ജോലി ചെയ്താണ്ട് ഈ റെയിൻകോട്ട് ഉണ്ടോ, ആ 800 രൂപ അടുത്ത് 800 രൂപ മേടിച്ചതാണ്. റെയിൻകോട്ട് മൊത്തം ഒരു പരുവായി, അകത്ത് കീറി, ഇനി അത് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. പിന്നെ കാലും കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. അതൊരവസ്ഥയാണ്. ഇനി അത് പഴുക്കുമോ എന്തോന്ന് അറിയത്തില്ല. പിന്നെ ഇപ്പം ക്ലൈമറ്റ് ഇങ്ങനെ മാറുന്നതുകൊണ്ട് ചെറിയൊരു പനിയുടെ ഒരവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നാളെ എന്താണെന്ന് അറിയത്തില്ല. അപ്പം ജോലി ചെയ്യേണ്ടവർക്ക് ജോലി ചെയ്യാം, വീട്ടിൽ ഇരിക്കേണ്ടവർക്ക് വീട്ടിൽ ഇരിക്കാം. ജോലി ചെയ്താൽ കാശുണ്ടാക്കാം, ജീവിക്കാം, അത്രേ ഉള്ളൂ. അപ്പം ഇനി വീട്ടിലോട്ട് പോവാണ്. ഇനി വീട്ടിൽ എന്തുവാന്നറിയത്തില്ല. വീട്ടിൽ മോളും വൈഫും ഉള്ളേ ഉള്ളൂ. ഇനി അവിടെ ഇനി എന്തൊക്കെയാണെന്നോ എന്തോ. ഇനി വീട്ടിലോട്ട് പോവാണ്. അപ്പം ഇനി വീട്ടിൽ ചെന്നിട്ട് അവസ്ഥ എന്താണെന്നറിയാം. വീട്ടിൽ നോക്കാം. വീട്ടിൽ നമ്മുടെ ഒരു കുരുട്ടുണ്ട്, കൊച്ചു മോള്, എൻ്റെ മോള് എപ്പം വരും എപ്പം വരും ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം ഇനി വൈകിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തുവാണെന്ന് അറിയത്തില്ല. ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ ഉള്ള അവസ്ഥ നോക്കാം. ചിരി ചിരി ചിരി. ഓ, ഒക്കെ കൊല്ലാതെ. അയ്യോ.
ഗൈസ്, ഹലോ ഗൈസ് എന്ന് പറ.
ഓ, ഹലോ ഗായ്സ്. ആ
നമ്മളിവിടെ ജോലി പാത്രം ചെയ്യാൻ പറ. എല്ലാരും പറ.
എന്തോന്ന് എന്താ പറയാ?
എല്ലാം പറ. പറ ഗൈസിന്റെ അടുത്ത്.
ആ പറയാം.
ഗൈസ് അല്ലേ?
ആ ഇത് ഗായ്സാ.
പറ.
ഗായ്സിന്റെ അടുത്ത് എന്താ പറയുന്ന?
പറ.
ആ ആ ശരി.
പൈപ്പ് ശരിയാക്കുന്നത്.
ഓ, പൈപ്പ് ശരിയാക്കില്ല. പൈപ്പ് ശരിയാക്കുന്നപ്പോഴേ നമ്മൾ പൈപ്പ് ശരിയാക്കുന്ന കാര്യം പറയത്തുള്ളൂ. ആ, അപ്പൊ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇതാണ് എന്റെ കാന്താരി മോള് ലച്ചു, ഇതെന്റെ സുന്ദരി വൈഫ് സുനിത. ആ, അപ്പൊ വീട്ടിൽ വന്നു.
അപ്പൊ ഇത് സുന്ദരി അച്ഛൻ.
ആ, സുന്ദരി അച്ഛൻ. അച്ഛന്റെ പേരെന്തുവാ?
Ponnani.
പൊന്നാരിയാ. ആ, അത് അച്ഛന്റെ പേര് ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുത്തേ. അച്ഛന്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്തേ. What is your father name?
What is name?
What is your father name?
Father name me is is Vyshak.
ആ ആ ആ is is ആ Vyshak. ആ ആ okay.
Vaishakh. Name is
ആ, name is my father name is
name is my father name is Vyshak.
ആ ആ Vyshak.
Vyshak.
ആ, അപ്പൊ വീട്ടിൽ വന്നു. കാന്താരിയുടെ കൂടാണ്. ഇപ്പം കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ട്, സിനിമയ്ക്ക് പോകാന്ന് പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടിയുടെ പടം നല്ല പടമാന്ന് പറയുന്നു. അപ്പം ചിലപ്പോ ഒരു സിനിമയ്ക്ക് പോണം. പെട്ടെന്ന് ആ കാര്യം ഓർത്ത് മീൻ മേടിക്കാം, നാളത്തേക്കുള്ള മീനും ഇച്ചിരി സാധനം മേടിക്കാന്ന് വെച്ചു. പിന്നെ കിളിക്കുള്ള തിനയും തീർന്നു പോയി. എന്നാ സുനിത തിന മേടിക്കാനായിട്ട് പോയി. ഈ വായന വരലെടുത്തേ. മീൻ കിട്ടി. കാവനാട് പോയി നന്തലും കക്കയും കിട്ടി. സുനു അവിടാണ് തോന്നിക്കുന്നു. സുനു ഇവിടെ ആവട്ടെ. നമ്മള് ദച്ചുമൊക്കെ മേടിച്ച കിളിയാ, രണ്ട് ഫിഞ്ചസിനെ മേടിച്ചതാ ചുമ്മാ രസത്തിന്. ആ, അങ്ങനെ അപ്പൊ മുട്ടയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഒരു വർഷത്തോളം ആറായി മേടിച്ചിട്ട്. തിന തീർന്നു പോയി. തിന മേടിക്കാനായിട്ടാ സുനോട് പോയേക്കുന്നത്. വായ വരലടാ. ഈ കണ്ട ദച്ചുമോളെ കണ്ട വായ വരല്ലോ ഇങ്ങോട്ടാ കണ്ടാ. ഈ വായ വരല.
ചെറുത്.
നിങ്ങൾ പടത്തിൽ പോയ കണ്ണൻ വന്നിട്ടുണ്ട്. ഇതാണ് കൂട്ടുകാരെ. ലച്ചു സുന്ദരിയായിട്ടുണ്ട്. ലച്ചു സുന്ദരിയായോ? എവിടെ നമ്മൾ, എവിടെ പോവാ നമ്മള്?
സിനിമയ്ക്ക്.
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 ആ, അപ്പൊ ഇനി നേരെ തിയേറ്ററിലോട്ട്. സമയം ഇപ്പൊ ഏതാണ്ട് 8:45 ആയിട്ടുണ്ട്. 9 മണിക്ക് ഷോ കേട്ടോ. 8:45. ആ
പള്ളിയിൽ പോണം, സിനിമയ്ക്ക് പോണം.
ആ വാ വാ. അപ്പൊ ഇനി തിയേറ്ററിലോട്ട് പോണേ. തിയേറ്ററിലോട്ട് പോകാം. ലൈറ്റ് കത്തിക്കുമ്പോ നമുക്ക് കാണാം.
സിനിമയ്ക്ക് പോയി നല്ല വല്ല മഴ. ആ അല്ലെങ്കിൽ ഊപ്പാട് വന്നിട്ടുണ്ട്. എറ്റുപോലെ സേഫാണ് കേട്ടോ. എറ്റുപോലെ പൊതുകി നമ്മൾ കൊണ്ടുവന്ന് സ്ഥിതിയും ഞാനും കണ്ണനും നനഞ്ഞ് ഊപ്പാട് വന്നിട്ടുണ്ട്. അപ്പം സിനിമയുടെ പേര് തന്നെ
ടർബോ.
ടർബോ. ടർബോ ആയിരുന്നു കേട്ടോ മമ്മൂട്ടിയുടെ. എനിക്കറിയത്തില്ലായിരുന്നു മമ്മൂട്ടിയുടെ പടം റിലീസാന്ന് പറയാം. ടർബോ ആണ് സിനിമ. അടിപൊളി കേട്ടാ. പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ് അവസാനമുണ്ട്. പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ്. എന്തായാലും സൂപ്പർ പടമായിരുന്നു, സൂപ്പർ പടമായിരുന്നു. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.